പ്രഭാഷകന്റെ പുസ്തകം മുഖവുര. നിയമവും പ്രവാചകന്മാരും അവരെ പിന്തുടർന്നവരും വഴി നമുക്ക് മഹത്തായ അനവധി പ്രബോധനങ്ങൾ നൽകപ്പെട്ടിട്ടുണ്ട്. നമുക്ക് ലഭിച്ച പ്രബോധനങ്ങൾക്കും ജ്ഞാനത്തിനും ഇസ്രായേൽ നമ്മുടെ പ്രശംസ അർഹിക്കുന്നു. എന്നാൽ ഇവ വായിക്കുന്നവർക്ക് മാത്രം അറിവ് ലഭിച്ചാൽ പോരാ. അറിവ് നേടുന്നതിൽ താല്പര്യമുള്ളവർ തങ്ങളുടെ വാക്കുകളും തൂലികയും മറ്റുള്ളവർക്ക് കൂടി പ്രയോജനകരമായ വിധത്തിൽ ഉപയോഗിക്കണം. ആകയാൽ എൻ്റെ മകൻ യേശു നിയമവും പ്രവാചകന്മാരും നമ്മുടെ പിതാക്കന്മാരുടെ ഇതര ഗ്രന്ഥങ്ങളും സകലതും വായിക്കുകയും നല്ല പാണ്ഡിത്യം സമ്പാദിക്കുകയും ചെയ്തതിന് ശേഷം ജ്ഞാനത്തെയും പ്രബോധനത്തെയും സംബന്ധിക്കുന്ന ചില കാര്യങ്ങൾ എഴുതാൻ പ്രേരിതനായി. അറിവ് സമ്പാദിക്കുന്നതിൽ താല്പര്യമുള്ളവർ ഈ ഗ്രന്ഥം ശ്രദ്ധാപൂർവം പാരായണം ചെയ്ത് നിയമമനുസരിച്ച് ജീവിക്കുന്നതിൽ ഉത്തരോത്തരം അഭിവൃദ്ധി പ്രാപിക്കണം എന്നതാണ് ഗ്രന്ഥകർത്താവിൻ്റെ ലക്ഷ്യം. ഈ ഗ്രന്ഥപരിഭാഷ ഞങ്ങൾ കഴിയുന്നത്ര ശ്രദ്ധയോടെ ചെയ്തിട്ടുണ്ടെങ്കിലും ഇതിലെ ചില പദപ്രയോഗങ്ങൾ വേണ്ടത്ര സൂക്ഷ്മതയില്ലാത്തതായി തോന്നിയേക്കാം. എങ്കിലും നിങ്ങളത് സന്മനസ്സോടും ഏകാഗ്രതയോടും കൂടെ പാരായണം ചെയ്യണമെന്ന് ഞങ്ങൾ നിങ്ങളെ ഉദ്ബോധിപ്പിക്കുന്നു. ഹെബ്രായ ഭാഷയിൽ ആവിഷ്കരിച്ച ആശയം മറ്റൊരു ഭാഷയിലേക്ക് വിവർത്തനം ചെയ്യുമ്പോൾ അതേ ആശയം മുഴുവൻ ഉൾക്കൊണ്ടുകൊണ്ട് വരികയില്ല. ഈ കൃതി മാത്രമല്ല, നിയമവും പ്രവാചകന്മാരും മറ്റ് ഗ്രന്ഥങ്ങളും മൂലത്തിലെ പ്രതിപാദനത്തിൽ നിന്ന് കുറച്ചല്ല വ്യത്യസ്തമായിരിക്കുന്നത്. യെവൂയർഗെറ്റ്സിൻ്റെ 37-ാം ഭരണവർഷം ഞാൻ ഈജിപ്തിൽ വന്ന് കുറച്ചു കാലം താമസിച്ചു. അക്കാലത്ത് പഠനത്തിന് എനിക്ക് നല്ലൊരു അവസരം കൈവന്നു. ക്ലേശം സഹിക്കേണ്ടി വന്നാലും ഈ ഗ്രന്ഥം പരിഭാഷപ്പെടുത്തുക അത്യന്താപേക്ഷിതമാണെന്ന് എനിക്ക് തോന്നി. വിദേശത്ത് ജീവിക്കുന്നവരും നിയമമനുസരിച്ച് ജീവിക്കാൻ വേണ്ട അറിവ് സമ്പാദിക്കുവാൻ ആഗ്രഹിക്കുന്നവരുമായ ആളുകൾക്ക് വേണ്ടി അക്കാലത്ത് അതീവ ശ്രദ്ധയോടും പാടവത്തോടും കൂടി പരിഭാഷ പൂർത്തിയാക്കി പ്രസിദ്ധീകരിക്കുവാൻ ഞാൻ തയ്യാറായി. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. യേശു മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.